ഹേയ് ഗൈസ്, ഞാനിപ്പം മസ്കറ്റിലാണ്. ഇവിടെ ഒരു എന്താണ് ഡേ ടു ഡേ സെൻറ്റർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കളിക്കുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇനിയിപ്പം നമുക്ക് ഇവിടുന്ന് ഇറങ്ങി നേരെ പോയിട്ട് എൻ്റെ മസ്കറ്റിലെ ഒരു സബ്സ്ക്രൈബറിന് ഒരു സർപ്രൈസ് കൊടുക്കാം. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ പോരാ, നമ്മളെ ഫാമിലി തന്നെ. ഓക്കെ, ആള് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, മസ്കറ്റിലേക്ക് വരുമ്പം ഒന്ന് പറയണം കേട്ടോ എന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മസ്കറ്റിൽ വരുമ്പോൾ ഉറപ്പായിട്ട് പോകണമെന്നാ. സുലൈമാനി കഫേ എന്ന് പറഞ്ഞ ഒരു കഫേയിൽ, അസൈബയിലുള്ള സുലൈമാനി കഫേയിലാണ് ആള് ജോലി ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. FBയിൽ 2 ദിവസമായിട്ട് മസ്കറ്റിൻ്റെ പോസ്റ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഇതിൽ ആള് വരുന്നുണ്ടോ ഒന്നും ചോദിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ഞാൻ അങ്ങോട്ട് പോയിട്ട് സർപ്രൈസ് കൊടുക്കുന്നു. ഓക്കെ, ആളവിടെ ഉണ്ടാവും വിചാരിക്കുന്നു, കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പോവാം, റെഡി?
റെഡി.
പോയിട്ട് വരാം.
യെസ്.
ഓക്കെ, സർപ്രൈസ് ആവോ അറിഞ്ഞൂടാ. നോക്കാം നോക്കാം നോക്കാം.
നമ്മൾ ചായ കോഫിയൊക്കെ കുടിക്കുമ്പം നല്ല ഒരു ആംബിയൻസിലിരുന്നിട്ട് കുടിക്കണം അല്ലേ? അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. ഓക്കെ, അങ്ങനെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ആംബിയൻസുള്ള കോഫി ഷോപ്പാണിത്. സുലൈമാനി കഫേ, അസേബയിലാണ് ലൊക്കേഷൻ.
വിളിക്കാം.
മൂസനെ വിളിക്കണേ.
ഹലോ, യെസ്,
ഈ ചേട്ടനാണ് നമ്മളെ ഈ ഷോപ്പിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. പേര് മൂസ എന്നാണ്.
അതെ, ഞങ്ങളിവിടെ വന്നു സുലൈമാനി കഫേയിൽ വന്നിട്ട് ബ്രോയിനെ കണ്ടിട്ടുണ്ട്. ശരിക്കും പേര് മൂസ തന്നെയല്ലേ?
ആ, അല്ല, ഞാൻ മൂസ.
മൂസ തന്നെ. നമ്മള് വരുമെന്ന് വിചാരിച്ചില്ലല്ലോ.
തീർച്ചയായും വന്നിട്ടില്ല.
ഫുഡൊക്കെ കഴിക്കാം.
ഫുഡ് കഴിച്ചില്ലേ? ആ, ഫുഡ് കഴിച്ചു.
ഞങ്ങൾക്ക് ചായ മാത്രം മതി. ചായ കിട്ടൂല്ലേ?
ആ, എന്താ ചായ ചായ മാത്രം മതി.
ചായ മതി. നിങ്ങൾ എവിടെയാ ശരിക്കും സ്ഥലം എവിടെയാ?
ഞാൻ പൊന്നാനി.
പൊന്നാനി. ഒട്ടും വിചാരിച്ചിട്ടില്ല അല്ലേ ഞാൻ വരില്ല?
തീരെ പ്രതീക്ഷിച്ചില്ല എത്ത്.
സർപ്രൈസ് ആയിട്ടില്ലേ? ഞാൻ കാരണം ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല, ഞാനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
പെട്ടെന്ന് ഞാൻ പിന്നൊരു മെസ്സേജ് ഹായ് കണ്ടു, പിന്നൊന്നും കണ്ടില്ലല്ലോ.
ആ, ദേ സർപ്രൈസ് ആയ മുഖാണേ കാണുന്നേ.
പിന്നെ കഴിച്ചിട്ടില്ല.
നമ്മൾ
കഴിച്ചു, ഞങ്ങൾ കഴിക്കട്ടെ.
ഞങ്ങളിവിടെ ചെറിയൊരു പരിപാടിയാണ്.
അതെ, ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കഴിച്ചോളൂ കഴിച്ചോളൂ.
ഞാൻ ഈ ഷോപ്പിലേക്ക് വന്ന ടൈം എന്ന് വെച്ചാൽ പീക്ക് ടൈമായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. എന്നാൽ പോലും അവിടുത്തെ സ്റ്റാഫ്സ് ആയാലും ഓണറായാലും നമ്മളോട് നല്ല സഹകരണമായിരുന്നു. നമുക്ക് പെട്ടെന്ന് തന്നെ ചായയൊക്കെ കൊണ്ട് തന്ന്. അതിനുശേഷം ഞാൻ എൻ്റെ കൂടെ വന്ന എൻ്റെ ചേട്ടനെ പരിചയപ്പെടുത്തുകയാണ്. ഇത് ശരത്നാഥ്. പിന്നെ എൻ്റെ ഫ്രണ്ട് കൂടെ വന്നത് ഫ്രണ്ട് ശ്രീലക്ഷ്മി, പിന്നെ അവളുടെ ഹസ്ബൻഡ് പ്രശാന്ത് ബ്രോ. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുത്തു. 2 പിള്ളേരുണ്ടായിരുന്നു, 2 കൊച്ചു കുട്ടികളുണ്ടായിരുന്നു, അവരെ പരിചയപ്പെടുത്തി കൊടുത്തു. പിന്നെ ഞാൻ കട്ടൻ ചായയാണ് കുടിച്ചത് കേട്ടോ. എനിക്ക് ഇതേപോലത്തെ വൈബിൽ കട്ടൻ ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കട്ടൻ ചായ കുടിക്കുകയാണ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അവരവിടുത്തെ സ്പെഷ്യലായ പാൽക്കപ്പ കൊണ്ട് തന്നു, ബീഫ് കൊണ്ട് തന്നു, പത്തിരി കൊണ്ട് തന്നു, ബീഫ് കൊണ്ട് തന്ന്. ബീഫ് ഫ്രൈ ഒക്കെ പൊളിയായിരുന്നു കേട്ടോ. ബീഫ് ഫ്രൈ അടിപൊളിയായിരുന്നു. പത്തിരിയൊന്നും കൊള്ളായിരുന്നു. പത്തിരി ഞങ്ങൾ പിന്നെയും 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 മേടിക്കുമായിരുന്നു. ആദ്യം ഒരു പ്ലേറ്റ് മേടിക്കുന്നു, പിന്നെയും മേടിച്ച് പിന്നെയും മേടിച്ച്, ടോട്ടൽ 3 തവണ നമ്മൾ മേടിച്ചു കേട്ടോ. നല്ല അടിപൊളി പത്തിരിയായിരുന്നു. നമുക്ക് നാട്ടിലെ അതേ ഒരു വൈബ് കിട്ടി. പ്രത്യേകിച്ച് മലബാറുകാർ നടത്തുന്ന ഷോപ്പാകുമ്പോൾ പറയണ്ടല്ലോ, നല്ല അടിപൊളി ഫുഡായിരുന്നു.
പിന്നെ നമുക്ക് അധികം വിശപ്പൊന്നും ഇല്ലായിരുന്നു ആ ഷോപ്പിലേക്ക് കയറുമ്പോൾ. പക്ഷേ എന്നാലും ടേസ്റ്റ് കൊണ്ട് കുറച്ചധികം കൂടുതൽ കഴിച്ചു എന്ന് തോന്നുന്ന. പിന്നെ കോംപ്ലിമെൻ്ററി ആയിട്ട് നമുക്ക് ഫിഷിൻ്റെ മത്തി കുരുമുളക് ഇട്ടതൊക്കെ കൊണ്ടുത്തന്ന്, ഗോബി മഞ്ചൂരി കൊണ്ടുത്തന്ന്, അങ്ങനെ ഒരുപാട് ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ, വെറൈറ്റി. നിങ്ങൾ ഈ ലൊക്കേഷനിൽ വരുമ്പം മസ്റ്റായിട്ടും കയറി ഇവിടുത്തെ ഫുഡ് കഴിച്ച് നോക്കണം ഒരിക്കലെങ്കിലും. പിന്നെ ഇവരുടെ തന്നെ കോംബോ ഓഫറുണ്ട്. രാവിലെ 20-20 ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞൊരു ഓഫറുണ്ട്. അതിൽ പുട്ട്, ഇഡ്ഡലി, ദോശ, അതിൻ്റെ കൂടെ നമുക്ക് ബീഫ് കറി, ചിക്കൻ കറി അങ്ങനെ 500 പൈസയ്ക്ക് കിട്ടും. പിന്നെ ഒരു പ്ലേറ്റ് കോംബോ വരുന്നുണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഓണറിനെ പരിചയപ്പെടുന്നതാണ്. ഈ ഷോപ്പിൻ്റെ ഓണറാണ് അൻവർക്ക. സ്ഥലം കോഴിക്കോടാണ്, കുറ്റ്യാടി. എൻ്റെ സ്ഥലത്തിൻ്റെ അടുത്തൊക്കെ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ പരിചയപ്പെടുകയാണ്. പിന്നെ എൻ്റെ യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അത്രയൊക്കെ തന്നെ. നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ആംബിയൻസിൽ നല്ല കോഫി കുടിക്കാൻ പറ്റി. മൂസക്കാനെയും പിന്നെ അവിടുത്തെ അൻവർക്കാനെയും പിന്നെ അവിടുത്തെ എന്താ പറയുക എല്ലാവരെയും പരിചയപ്പെടാൻ പറ്റി. നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ സംസാരിച്ച് കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പോവാനിറങ്ങി നിന്നു. അവിടുത്തെ ഫ്രണ്ടിലെ വ്യൂ ഒക്കെ നല്ലതാട്ടോ. ഞാൻ പറഞ്ഞ ആംബിയൻസ് ഇതാണ്. അവിടുത്തെ ഫ്രണ്ട് വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. പോകുന്നതിന് മുമ്പേ നമ്മൾ കുറച്ച് ക്യാമറയിൽ ഫോട്ടോസും കൂടെ എടുത്തിട്ടാണ് പോയത്. ഞാനും അവരും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് നല്ല ഹാപ്പി ആയിട്ട് അങ്ങനെ നമ്മൾ മസ്കറ്റിൽ നിന്ന് പോയി. നല്ല ഒരു എന്താ പറയുക, നല്ല ഒരു ദിവസമായിരുന്നു. നല്ല കോഫിയായിരുന്നു, നല്ല ഫുഡായിരുന്നു. ഓക്കെ, എല്ലാം കൊണ്ട് ഹാപ്പി ആയിരുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതേപോലത്തെ വീഡിയോ ആയിട്ട് വരാം. അതിരിക്കും Arunima Techy പറയുന്നു ബബായ്.